ഇന്ന് ദേ ഒരു ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ദേ ഞാനൊന്ന് തോർത്തെ കൊടുത്തോണ്ടാണ് പോകുന്നത്. ഈ തോർത്ത കാണുമ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് മനസ്സിലായി കാണും, തോർത്ത നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് കുളിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഈ മൈനസ് ആറ് ഡിഗ്രിയിൽ നമ്മൾ റിവറിൽ കുളിക്കാൻ വേണ്ടി പോവാ. ഓ, ഇറങ്ങുന്ന ഇച്ചിരി സീനാണ് ഇവിടെ. വഴിയിലൂടെ നമ്മൾ പോന്നേ. വെള്ളം കണ്ടാ ക്രിസ്റ്റൽ ക്ലിയർ ആണ്.
അത് കേട്ടോ ഇതിനാ.
ഞാന് ആ കയ്യൊക്കെ മരവിക്കുക. ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാനൊന്ന് തോർത്തെ കൊടുത്തോണ്ടാണ് പോകുന്നത്. ഈ തോർത്ത കാണുമ്പോൾ തന്നെ കുറേ ആൾക്കാർക്ക് മനസ്സിലായി കാണും, തോർത്ത നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് കുളിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അതെ, നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ നമ്മളിന്ന് കുളിക്കാൻ വേണ്ടി പോവാ. ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പോഴത്തേന് മൈനസ്, ഞാനിന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് നോക്കുമ്പോഴത്തേന് മൈനസ് ആറായിരുന്നു ഇവിടുത്തെ കാലാവസ്ഥ. വെതർ നോക്കിയപ്പോഴത്തേന് മൊബൈൽ നോക്കിയപ്പോൾ മൈനസ് ആറാണ് കാണിച്ചേ. നമ്മളെന്തേ ഈ മൈനസ് ആറ് ഡിഗ്രിയിൽ നമ്മൾ റിവറിൽ കുളിക്കാൻ വേണ്ടി പോവാ. നല്ല അടിപൊളി തണുപ്പാണ്. ഞാൻ തോർത്തൊക്കെ കൊടുത്തോണ്ട് അങ്ങോട്ട് നടക്കുക. ദേ ആ റിവറിൽ, ആ റിവറിലാണ് നമ്മളങ്ങനെ കുളിക്കാൻ വേണ്ടി പോന്നേ. ഞാനും നമ്മുടെ ജമീൽ ബ്രോയുണ്ട്, ജമീൽ ബ്രോയും വലീദ് ബ്രോയും കൂടി അവിടെ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ വേറെ ബ്രോ, ദേ ഞാൻ സോപ്പൊക്കെ എടുക്കാൻ മറന്നുപോയി. എൻ്റെ സോപ്പും മൊബൈലും റൂമിലാണ്. സോപ്പും മൊബൈലും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വേറെ ബ്രോ ഉണ്ട്, ആ ബ്രോ അങ്ങോട്ട് പോയേക്കുവാ. നമ്മളെ ദേ എങ്ങനെ കുളിക്കാൻ വേണ്ടി പോയി. തണുപ്പത്ത് നമ്മൾ കുളിച്ചിട്ടേ ഉള്ളു. നമ്മളെവിടെ പോയാലും നമ്മളിവിടെ ദേ നമ്മുടെ റോക്കിയുണ്ട്. എവിടെ പോയാലും റോക്കി നമ്മുടെ പുറകെ വരും. നമ്മുടെ ആ ബ്രോ ഇവിടെ ഉണ്ട്. Thank you bro, thank you. വാ. ഈശോ, ഇറങ്ങുന്ന ഇച്ചിരി സീനാണ് ഇവിടെ. തണുത്ത് പറിച്ച് തിരിച്ചിൽ എങ്ങനെ കയറും?
വീഡിയോയിൽ എന്നെ പിടുത്തണ്ട കേട്ടോ. വേറൊന്നുണ്ടല്ലോ, അറിയുന്ന ആരെങ്കിലും കണ്ടാ ഞാനുള്ള ലൊക്കേഷൻ മനസ്സിലാക്കും.
ആ ഓക്കെ, കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ നമ്മൾ പോന്നേ. ആ ഇത് പൊളിക്കും നമ്മള്. വെള്ളം കണ്ടാ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അടിയിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും.
ദേ റോക്കി, ഏ റോക്കി,
ഏത് മലന്റെ ഇടയിലാണ്
ഇതെന്താ വെള്ളച്ചാട്ടം കണ്ട് ഇവിടെ നമ്മളെ കുളിക്കാൻ പോന്നേ?
അത് കേട്ടോ ഇതിനാ അത് കേട്ടോ ഇതിനാ.
ഏഹ് എന്റെ ഡ്രസ്സൊക്കെ തന്നെ. ഇതിലാണ് നമ്മളൊന്ന് കുളിക്കാൻ വേണ്ടി പോകുന്നത്. എന്നിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറാം. ഡ്രസ്സൊക്കെ മാറിയിട്ട് നമുക്ക് അന്നേരം കാണാം. നമ്മൾ കുറേ നാളെ ചലഞ്ചസ് ഒക്കെ ചെയ്തിട്ട് ഇന്ന് ദേ ഒരു ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. മണാലിയിലൊക്കെ വന്നിട്ട് നമ്മളെങ്ങനാ ഈ വെള്ളത്തിനകത്ത് കുളിക്കാതിരിക്കുന്നത്? ഇതിനകത്ത് നല്ല അടിപൊളി ആഴമുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. ഇവിടൊക്കെ വീണാ തീർന്ന്. അല്ല അടിപൊളി ആഴമാണ്. ഞാനിതിൽ അവിടെ ഇറങ്ങത്തില്ല, ഞാൻ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും, ആഴം കുറഞ്ഞിടത്തായിരിക്കും ഞാൻ ഇറങ്ങുന്നത്. അന്നേരം കുറേ നാളിന് ശേഷമാണ് എൻ്റെ ഒരു ചലഞ്ച് നമുക്കിനി കാണാം. ഓക്കെ, ഇങ്ങനത്തെ റിവറിലൊക്കെ കുളിക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് സർവ്വസാധാരണമാണ്. പക്ഷേ ഇവിടുത്തെ വെതറാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്ത. മൈനസ് ആണ്, മൈനസ് ആറാണ് ഞാൻ നോക്കുമ്പോഴത്തേന് ഇവിടുത്തെ വെതർ കാണിച്ചേക്കുന്നത്. അന്നേരം ആലോചിച്ച് നോക്കി വെള്ളത്തിന്റെ തണുപ്പൊക്കെ. അതാണ് ഞാൻ ചലഞ്ചാന്ന് നിങ്ങളോട് പറഞ്ഞത്. അത്രയ്ക്ക് തണുപ്പാട്ടോ, നല്ല അടിപൊളി തണുപ്പാണ്. എന്തായാലും നമ്മൾ ചലഞ്ചിന് വേണ്ടി ഇറങ്ങും. നമ്മളെന്തായാലും ഇവിടെ കുളിച്ചിട്ടേ ഉള്ളൂ. നമ്മളിത് എങ്ങനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാ. ഞാൻ എന്തായാലും ഒന്ന് കുളിക്കട്ടെ. നല്ല മുടിഞ്ഞ തണുപ്പാ. ഞാൻ ആ കയ്യൊക്കെ മരവിക്കുക. എന്തായാലും രണ്ടും കൽപ്പിച്ചിറങ്ങാൻ വേണ്ടി പോവാ. ഓ ബ്രോ, കല്ല് പോയി. അയ്യോ ഭയങ്കര തണുപ്പ്. അവിടെ ആഴവാ. വല്ല അടിപൊളി തണുപ്പ്. അയ്യോ തണുപ്പ്. ഓ മരവിച്ച്. ഭയങ്കര തണുപ്പാണ്, കാല് മരവിച്ച്. എന്ത് സോപ്പ് അവിടെ അവിടെ ആഴോ?
ഇവിടെ ഇവിടെ ആയൊന്നുമില്ലടാ.
അവിടെ അന്നാണ് ആഴോ?
ഇല്ലടാ.
ഇല്ല,
ഇല്ല, അവിടം വരെ പോവും. ഇല്ല.
ഞാൻ ഇവിടെ ഇവിടെ മുടിഞ്ഞതാണിപ്പൊ, മുടിഞ്ഞത്.
നിങ്ങൾ ആരും വന്ന് ഈ വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടാ. ഒരാവേശത്തിന് പുറത്ത് ചാടി ഇറങ്ങരുത് ഞാൻ.
എന്നാ വെയിലത്തിറങ്ങിട്ട്
അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി അതൊക്കെ സെറ്റാണോ? ഈ അങ്ങോട്ടൊക്കെ ഉണ്ട് ആ മൗണ്ടൻസിന് അങ്ങോട്ടുള്ള വ്യൂ. ഈ അങ്ങോട്ട് ആ കല്ലുമക്കൊക്കെ,
കാലൊക്കെ മരവിച്ച്
ആ കല്ലുമക്കൊക്കെ
ഒരു ധൈര്യം വരൂല.
ആ അതൊക്കെ ചലഞ്ച് ചലഞ്ച് ബ്രോ.
എടാ
ഇറങ്ങിയപ്പോഴത്തേന് കാല് മരവിച്ച് സോപ്പ് തേച്ചിട്ട് അറിയാൻ പോലും വയ്യ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെയിൽ കൊള്ളാൻ വേണ്ടി ഇവിടെ കയറി നിൽക്കുക. ഈ തണുപ്പൊന്ന് മാറട്ടെ, നമുക്കിനി പിന്നെ ഇറങ്ങാം. ഓക്കെ, അല്ല മുടിഞ്ഞ തണുപ്പാട്ടാ. ഞാൻ സോപ്പൊക്കെ തേച്ചിട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞു തന്നെയാ, പക്ഷെ ഇറങ്ങൽ നടക്കുന്നില്ല. അമ്മാതിരി തണുപ്പ്. ഒരു പാട്ടൊന്ന് പാടിക്കോട്ടെ ബ്രോ.
എടാ ഇടയ്ക്ക് ഇത് ഇട്ട് കൊടുത്തേട്ടാ പാട്ട് പാടുന്നതിനിടയിൽ.
ഇങ്ങോട്ട് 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 അടുത്തു അടുത്തോ അടുത്തോട്ടാ.
അടുത്ത് വരാ, എനിക്ക് കാല് വെക്കുമ്പോഴേ തരിച്ചങ്ങ് കയറണ്.
നമ്മളിതേ മൂന്നാമത്തോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പോ. ഒഴിക്കല്ലേ, ക്യാമറക്കകത്ത് വീഴല്ലേ. എന്റെ മേനിയണക്കിന്റെ രഹസ്യം പരിമള സോപ്പ്. സ്വപ്നം കണ്ടതല്ല ഉള്ളം കയ്യിൽ തൂവി സ്നേഹം നോക്കും നാളെ.
ക്യാമറ ഷെയ്ക്കായി എന്നെ പറയണ്ട കേട്ടോ, വേറെ കൊണ്ടാ.
നല്ല മുടിഞ്ഞ തണുപ്പോട്ടാ.
ഏയ് ഇതെന്ത് പുളിയാണിത്?
ആനക്കുളി
വ്ളോഗർ അത്രേ, വ്ളോഗർ.
മുടിഞ്ഞ തണുപ്പാ. നിങ്ങൾ പടച്ചോരോർത്ത് നിങ്ങളാരും വന്ന് മണാലി വെള്ളത്തിൽ ഇറങ്ങരുത് കേട്ടാ. എൻ്റെ ഒരു അഭ്യർത്ഥനയാണത്. ദൈവത്തെ ഓർത്ത് നിങ്ങളാരും വന്ന് വെള്ളത്തിൽ ഇറങ്ങരുത്. ബ്രോ ഇറങ്ങി നിന്നുണ്ട് കേട്ടാ. പവർ വരട്ടെ, പവർ വരട്ടെ. അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ഇതല്ല നമ്മുടെ റോക്കിക്ക് വിളങ്ങാം. വെള്ളത്തിലാണ് ഓടിയത്. പട്ടിക്ക് വരെ പേടി വെള്ളത്തിനടുത്തോട്ട് പോകാൻ. അമ്മാതിരി തണുപ്പാ.
എവിടെയാ?
റെക്കോർഡാട്ടാ.
ആ.
അല്ല, ഞാൻ പറയാ, നീ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അപ്പുറം കയറി.
എങ്ങനെ
നമ്മളിറങ്ങിയ പോലെ ഇവിടുന്ന് ഇറങ്ങി അപ്പുറം കയറി. അയക്കില്ല, ഒന്നും ആക്കൂലടാ. ചാർജ് കുറവാടാ. അവിടെ കുളിച്ചാലോ? ഞാൻ ഒരു കുളി കുളിച്ചു പോയി. അഞ്ചേ ഇതായി പോടാ. സജ്ജി ഒന്നുമില്ലടാ, വേറെ സജ്ജിയാണോ?
ബ്രോ നമ്മള് ഫ്രീസറിനകത്ത് കയറിയിരിക്കുന്നത് എങ്ങനാ? അതേപോലെ തല വരെ മരവിച്ചു പോയി. ഞാൻ കുറെ നേരം വെയിലത്ത് പോയിരിക്കട്ടെ. ഓ ആ എന്നെ വണ്ടിയാ, തലയെല്ലാം മരവിച്ചു പോയി, പനി ഉറപ്പാ.
അതാടെ കണ്ടേ
നിങ്ങളെവിടെ നാട്ടിലെവിടാ?
കണ്ടേ
കണ്ണൂര്. ഇതേ ഇവിടെ വന്നപ്പോ നമ്മള് കുറെ മച്ചവനെ പരിചയപ്പെട്ടു കേട്ടാ.
അല്ലേ നിങ്ങള്?
ഞാൻ കായംകുളം. കായംകുളം.
ആൾക്കാരുണ്ട് ഒറ്റക്കാ.
ആ ഞാൻ ഒറ്റ സോളോ. ഓ ഓ മരവിച്ചു പോയി ബ്രോ. ഇല്ല അയ്യോ തന്നോ പറച്ചോനെ, എന്തെന്നാണിപ്പോ ഇത്? കുറെ നേരം വെയിലെത്തി കേട്ടോ, എന്നാലേ ഒന്ന് സെറ്റ് ആവത്തുള്ളൂ. തലയും തല നമ്മുടെ പെരുക്കത്തില്ല അതേപോലെ ആയിപ്പോയി, മരവിച്ചു ഫുള്ള്. അമ്മാതിരി തണുപ്പാ. ഓ ഓ പണ്ടാരമായി പോയി. ഒരു ആവേശത്തിൽ എടുത്ത് ചാടിയതാ, ഒളിച്ചോട്ടം പോലെ ആയിപ്പോയി. ആവേശത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ആവേശത്തിൽ തണുത്ത വെള്ളത്തിൽ ചലഞ്ച് വേണ്ടി എടുത്ത് ചാടിയതാ. ഇത് നമ്മുടെ മച്ചാന്മാരൊക്കെ അവരൊക്കെ നീന്തി കേട്ടാ. എനിക്ക് നല്ല ആഴമുള്ളതുകൊണ്ട് ഞാൻ നീന്തി കഴിഞ്ഞാൽ മുങ്ങിപ്പോവും. അതുകൊണ്ട് നീന്താ ഞാൻ. എനിക്ക് നീന്തൽ കുറച്ചേ അറിയത്തുള്ളൂ. ഏ എനിക്ക് നീന്തൽ കുറച്ചേ അറിയത്തുള്ളൂ, സത്യം അതാ. ഇനി റൂമിൽ പോയിട്ട് ഹീറ്ററുണ്ട് ബാത്റൂമിൽ, ആ ഹീറ്ററിലെ വെള്ളത്തിൽ കുളിക്കാം. അല്ല അല്ലാണ്ട് ശരിയാവത്തില്ല. നമ്മളങ്ങനെ മണാലി വന്നിട്ട് കിട്ടുകിട്ടാ വിറയ്ക്കുന്ന തണുപ്പത്ത് നമ്മൾ മൈനസ് സിക്സ് ഡിഗ്രിയിലാണ് നമ്മൾ ഈ തണുത്ത വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചത്. അങ്ങനെ ചലഞ്ച് നമ്മൾ മാക്സിമം ഞാൻ ട്രൈ ചെയ്തു കേട്ടാ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടിയിട്ട്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലാലും നിങ്ങൾ താഴെ വന്നിട്ട് കമന്റ് ചെയ്യണം കേട്ടാ. അത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയുള്ള ഇവിടെ ഇവിടെ വെച്ചു അതിനെപ്പാണ്. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് Subscribe, subscribe.
പിന്നെ തൊട്ടടുത്താണ് ആ ബെല്ലൈക്കൺ, അതും കൂട്ടി അടിച്ചങ്ങ് പൊട്ടിച്ചേരാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Signing out with me Unais Ashraf. അല്ല അടിപൊളി തണുപ്പ് എൻ്റെ അല്ലോ. ഏ റൂമിൽ പോയി ഹീറ്ററുണ്ട്, പോയി ഹീറ്ററിൽ കുളിച്ചിട്ട് അവിടെ റൂമിൽ ചൂടാക്കുന്ന വേറെ ഹീറ്ററുണ്ട്, അതിനെ മുന്നിൽ പോയി ഇരിക്കണം, അല്ലാണ്ട് ഈ തണുപ്പ് മാറത്തില്ല. ഓരോന്ന് കാലൊക്കെ മരവിച്ചു കേട്ടാ, കയ്യൊക്കെ ഇതാണ് ഏറെ ചുമന്ന് പെരുത്തുപോയി. ഓ.